മലയാളികളുടെ പ്രിയ ഗായികയാണ് റിമി ടോമി. അവതാരികയായും നടിയായുമൊക്കെ പ്രേക്ഷക മനസ്സിൽ റിമി ടോമി ഇടം പിടിച്ചിരുന്നു. മീശമാധവൻ എന്ന ചിത്രത്തിലെ ചിങ്ങമാസം എന്ന ഗാനത്തിലൂടെയാണ് താരം ചലച്ചിത്ര രംഗത്തേക്ക് കടന്നുവന്നത്. പിന്നീട് നിരവധി സൂപ്പർ ഹിറ്റ് ഗാനങ്ങൾ റിമി മലയാള സിനിമയ്ക്കായി പങ്കുവയ്ക്കുകയുണ്ടായി. സോഷ്യൽ മീഡിയയിൽ സജീവ സാന്നിധ്യമാണ് റിമി ടോമി. താരത്തിന്റെ ഓരോ വിശേഷങ്ങളും പ്രേക്ഷകരുമായി പങ്കുവയ്ക്കാറുണ്ട്. റിമി ടോമി ഒഫീഷ്യൽ എന്ന യൂട്യൂബ് ചാനലിലൂടെയാണ് കുടുംബത്തിലെ വിശേഷങ്ങളും യാത്രാവിശേഷങ്ങളൊക്കെ താരം പങ്കുവയ്ക്കുന്നത്. റിമി ടോമിയുടെ വീഡിയോകളിൽ എപ്പോഴും പ്രത്യക്ഷപ്പെടുന്ന മുഖമാണ് അനുജത്തി റീനു ടോമിയുടെ മക്കളായ കുട്ടാപ്പിയുടെയും കുട്ടിമണിയുടെയും മുക്തയുടെയും റിങ്കുവിന്റെയും മകളായ കൺമണിയുടെയും. തനിക്ക് ജീവിതത്തിൽ കിട്ടിയ ഏറ്റവും വലിയ സമ്മാനമാണ് സഹോദരങ്ങളുടെ മക്കളെന്ന് റിമി എപ്പോഴും പറയാറുണ്ട്. ഇവരുമായുള്ള രസകരമായ വീഡിയോകളും റിമി സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കാറുണ്ട്. കഴിഞ്ഞ ദിവസമായിരുന്നു കുട്ടാപ്പിയുടെ ക്രിസ്മസ് പാട്ട് യൂട്യൂബ് ചാനലിലൂടെ പങ്കുവച്ചത്. രാവതിൻ പൊൻ താരകം എന്ന പാട്ടിൽ അഭിനയിച്ചിരിക്കുന്നതും കുട്ടാപ്പിയും റീനുവും തന്നെയാണ്. ചുരുങ്ങിയ സമയം കൊണ്ട് ഈ ഗാനം പ്രേക്ഷക പ്രീതി പിടിച്ചു പറ്റിയിരുന്നു. ഇതിനു പിന്നാലെയാണ് താരം instagram ഇൽ ഇസബെല്ല എന്ന കുട്ടിമണിക്ക് പിറന്നാൾ ആശംസകളുമായി വന്നിരിക്കുന്നത്. കുട്ടിമണിയെ എടുത്ത് റിമി പ്രേക്ഷകർക്ക് മുന്നിൽ ഇന്ന് കുട്ടിമണിയുടെ പിറന്നാൾ വിശേഷം അറിയിച്ചിരിക്കുകയാണ്. കുട്ടിമണിയും എന്റെ പിറന്നാളാണെന്ന് വീഡിയോയിൽ പറയുന്നുണ്ട്. ക്രിസ്മസ് അടുത്തതിനാൽ മനോഹരമായി ഡെക്കറേറ്റ് ചെയ്തതായും കാണാം. അതിനിടയിലൂടെ കുട്ടാപ്പിയും നോക്കുന്നുണ്ട്. ഹാപ്പി ബർത്ത്ഡേ എന്റെ ചക്കര കുട്ടിമണി എന്ന ക്യാപ്ഷനാണ് താരം നൽകിയിരിക്കുന്നത്. കുട്ടിമണിക്ക് പിറന്നാൾ ആശംസകളുമായി നിരവധി പേരാണ് രംഗത്തെത്തിയിരിക്കുന്നത്.